അടയാളങ്ങളെ കുറിച്ച് അവിടുന്ന് പഠിപ്പിക്കുന്നു. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഊ അൻതും വലാ ആബാഉകും. ഓ മുഅ്മിനീങ്ങളെ, മസീഹുദ് ദജ്ജാൽ ഇവിടെ രംഗപ്രവേശനം ചെയ്യാനുണ്ട്. ആരാണ് ദജ്ജാലെന്നറിയുമോ? ധാരാളം കളവ് പറയുന്ന ആളുകൾക്ക് ദജ്ജാലെന്ന് പറയും. അതുപോലെ വ്യാജ പ്രസ്ഥാനത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവർക്ക് ദജ്ജാലെന്ന് പറയുന്നതാണ്. സത്യവും അസത്യവും കൂട്ടിക്കുഴയ്ക്കുന്ന ആളുകൾക്കും ദജ്ജാലെന്ന് പറയപ്പെടുന്നതാണ്. അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിക്കുന്നു, യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. ആഖിറു സമാനിൽ ഇവിടെ വരുന്നതാണ് ദജ്ജാലീങ്ങളും കദ്ദാബീങ്ങളും വരുന്നു. യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഊ അൻതും വലാ ആബാഉകും. നിങ്ങളോ നിങ്ങളുടെ പിതാക്കന്മാരോ കേൾക്കാത്ത പുതിയ പുതിയ വാദഗതികളുമായി രംഗപ്രവേശനം ചെയ്യുന്ന ധാരാളം ദജ്ജാലുമാരിവിടെ വരാനുണ്ട്. ഫയ്യാകും വയ്യാകും ലാ യുളില്ലൂനകും വലാ യഫ്തിനൂനകും. ആ കാലഘട്ടത്തിൽ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം. നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കേണ്ട കാലമാണ്. മുഅ്മിനീങ്ങളെ, നാം കേൾക്കാത്ത വാദഗതികൾ, നമ്മുടെ ഉപ്പമാര് കേൾക്കാത്ത വാദഗതികൾ, തറാവീഹ് നിസ്കാരം കാലങ്ങളായി ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്ന നാം ഇന്നതാ ചില ആളുകൾ വന്നിട്ട് ഇരുപത് വേണ്ട എട്ട് മതിയെന്ന് പറയുന്നു. അതുപോലെ തന്നെ മഹാന്മാരുടെ മഖബറയിൽ സിയാറത്ത് കാലങ്ങളായി നമ്മൾ നടത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് ചില ആളുകൾ അത് അനാചാരമാണെന്ന് പ്രസ്താവിക്കുന്നു. അത് നമ്മുടെ ഉപ്പമാര് കേട്ടിട്ടുള്ള വാദമല്ല. സ്ത്രീകളെ പൊതുരംഗത്തേക്ക് ഇറക്കിയിട്ട് പള്ളിയിലേക്ക് ഇറക്കി പള്ളിയിൽ പറഞ്ഞേക്കണമെന്ന് പറയുന്ന പുതിയ നവീന ചിന്താഗതിക്കാർ ഇവിടെ ഉടലെടുക്കുമ്പോ അത് നമ്മുടെ പൂർവികർക്ക് കേട്ടുപരിചയമുള്ള വാദമല്ല. ഇങ്ങനെ ഒരുപാട് ദജ്ജാലുമാണിവിടെ വരുന്നതാണ്. അങ്ങനെ കളവ് പ്രചരിപ്പിക്കുന്ന സർവ്വ ആളുകൾക്കും ദജ്ജാലെന്ന് പറയപ്പെടുന്നതാണ്. കള്ളപ്രവാചകന്മാര് മുഴുവനും ദജ്ജാലുകളാണ്. അള്ളാഹുവിന്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിക്കുന്നു, ലാ തഖൂമുസ്സാ ഖിയാമത്ത് ഇവിടെ സംഭവിക്കൂല. ഹത്താ യുബഅസ ദജ്ജാലൂന കദ്ദാബൂന ഖരീബും മിൻ സലാസീൻ. ഏകദേശം മുപ്പതോളം ആളുകൾ. കുല്ലുഹും യസ്അമു അന്നഹു റസൂലുള്ളാഹ്, ഞാനാണ് അല്ലാഹുവിന്റെ ദൂതനെന്നവർ പ്രഖ്യാപിക്കുന്നു, ഞാനാണ് പ്രവാചകനെന്ന് പ്രവാചകത്വവാദികളായ ദജ്ജാലുമാരിവിടെ വരുന്നതാണ്. ഇങ്ങനെ വരുന്ന ദജ്ജാലുമാരുടെ നേതാവ് ആരാണെന്നറിയുമോ? അത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. പിന്നെ അവിടുന്ന് ദജ്ജാലിനെ കുറിച്ച് പറയുന്നു, ഇന്നീല ഉന്തിറുക്കുമോ, ഓ ജനങ്ങളെ, നിങ്ങളോട് ഞാൻ ദജ്ജാലിനെ തൊട്ട് ഭയപ്പെടുത്തി അറിയിക്കുന്നു. വമാ മിൻ നബിയ്യിൻ ഇല്ലാ അൻദറഹു ഖൗമുഹു. ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ മുഴുവനും അവരുടെ സമുദായത്തെ ദജ്ജാലിനെ തൊട്ട് ഭയപ്പെടുത്തി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതാ നിങ്ങളെയും ദജ്ജാൽ ഇവിടെ വരാനുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. വലഖദ് അൻദറ നൂഹുൻ ഖൗമഹു. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ ജനങ്ങളെ ആ ദജ്ജാലിനെ കുറിച്ച് ഭയപ്പെടുത്തി അറിയിക്കുന്നുണ്ട്. വലാകിന്നി അഖൂലു ലക്കും ഫീഹി ഖൗലാ ലം യഖുൽഹു നബിയ്യുൻ ലിഖൗമിഹി. ഒരു പ്രവാചകനും തന്റെ സമുദായത്തോട് പറയാത്ത ഒരു കാര്യം സഹാബ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഈ ദജ്ജാലിനെ കുറിച്ച് ഈ ഒരു കാര്യം ഒരാളോലും പറഞ്ഞിട്ടില്ല. ഏതാണ് ആ കാര്യമെന്നറിയുമോ? തഅലമൂന അന്നഹു അഅ്വറു. ഈ മസീഹുദ്ദജ്ജാൽ ഒറ്റക്കണ്ണനാണ്. വഇന്നല്ലാഹ ലൈസ ബിഅഅ്വറ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റക്കണ്ണനല്ല. ഞാൻ ദൈവമാണെന്നാണ് ഈ ദജ്ജാൽ വാദിക്കുന്നത്. ദൈവമാണെന്ന് വാദിക്കുന്ന മസീഹുദ്ദജ്ജാലിന്റെ ഒരൊറ്റ കണ്ണ് മാത്രമേയുള്ളൂ. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാ. അല്ലാഹു തആല പ്രത്യേകമായ കഴിവ് കൊടുത്ത ആളുകളല്ലാതെ, അതല്ലേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.